ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കും പോർവിമാനങ്ങൾ നഷ്ടപ്പെട്ടെന്ന് വെളിപ്പെടുത്തി സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ. എന്നാൽ തങ്ങൾ 6 ഇന്ത്യൻ പോർവിമാനങ്ങൾ വെടിവച്ചിട്ടെന്ന പാക് അവകാശവാദം പൂർണ്ണമായി തെറ്റാണെന്നും അദ്ദേഹം ബ്ലൂംബർഗ് ടിവിയോട് പറഞ്ഞു. എത്ര പോർവിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടമായെന്ന് വ്യക്തമാക്കാൻ അനിൽ ചൗഹാൻ തയ്യാറായില്ല. ഇതാദ്യമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിനിടെ പോർവിമാനങ്ങൾ നഷ്ടമായെന്ന് സൈന്യം സമ്മതിക്കുന്നത്. പോർവിമാനം തകർന്നു വീണു എന്നതല്ല, എന്തുകൊണ്ട് അവ തകർന്നു വീണു എന്നാണ് പ്രധാനം. എന്തൊക്കെ തെറ്റുകൾ പറ്റി എന്നതിലാണ് ശ്രദ്ധ, എണ്ണത്തിനല്ല പ്രധാനം, അനിൽ ചൗഹാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ യുദ്ധതന്ത്രത്തിലെ പിഴവുകൾ പരിഹരിക്കുകയും പിന്നീട് മെയ് 7, 8, 10 തീയതികളിൽ പാകിസ്ഥാനുള്ളിൽ കയറി വ്യോമതാവളങ്ങളിലടക്കം കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, അനിൽ ചൗഹാൻ പറഞ്ഞു. തന്ത്രപ്രധാനമായ പാളിച്ചകൾ മനസ്സിലാക്കി പരിഹാരം കണ്ടതോടെ 2 ദിവസത്തിന് ശേഷം എല്ലാ ജെറ്റുകളും ദീർഘദൂര ലക്ഷ്യങ്ങൾ ഭേദിക്കാനായി പറന്നു, അനിൽ ചൗഹാൻ പറഞ്ഞു. ഇന്ത്യയുടെ 6 പോർവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നേരത്തെ വിശദീകരണം നൽകിയിരുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധം തടയാൻ അമേരിക്ക സഹായിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് പ്രതികരിക്കാൻ General Anil Chauhan തയ്യാറായില്ല. 4 ദിവസം നീണ്ട ഏറ്റുമുട്ടലിൽ ഇരു രാജ്യങ്ങളും ആണവായുധം പ്രയോഗിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യമുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും pakistan വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളുടെ കാര്യക്ഷമതയിലും ജനറൽ ചൗഹാൻ സംശയം പ്രകടിപ്പിച്ചു. അവ പ്രവർത്തിച്ചില്ല, ചൗഹാൻ വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ വ്യോമ പ്രതിരോധ സംവിധാനവും ഉപഗ്രഹ പിന്തുണയും ചൈന പാകിസ്ഥാന് നൽകിയതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനം ഈ മാസം കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാന്റെ 300 കിലോമീറ്ററിനുള്ളിൽ കനത്ത സുരക്ഷയുള്ള വ്യോമ കേന്ദ്രങ്ങളിൽ കൃത്യതയാർന്ന ആക്രമണങ്ങൾ നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞെന്നും സംയുക്ത സേനാ മേധാവി അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിരുന്നു. ഇത് ഒരു താൽക്കാലിക വിരാമവും മുന്നറിയിപ്പും മാത്രമാണ്. സമാനമായ തെറ്റ് pakistan ഇനിയും ആവർത്തിച്ചാൽ ഇന്ത്യയുടെ മറുപടി ഇതിനേക്കാൾ തീവ്രമായിരിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഗോവ തീരത്ത് ഇന്ത്യയുടെ ആദ്യ തദ്ദേശ നിർമ്മിത വിമാനവാഹിനി കപ്പൽ INS വിക്രാന്തിൽ നാവികസേനാ ഉദ്യോഗസ്ഥരോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാന് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള എല്ലാ രീതികളും ഭീകരതയ്ക്കെതിരെ india പ്രയോഗിക്കും. പാകിസ്ഥാന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള മാർഗങ്ങൾ പ്രയോഗിക്കാൻ india മടിക്കുകയില്ലെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സൈന്യവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. തക്കതായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയിരിക്കും. പാകിസ്ഥാനെ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് india മുന്നോട്ട് നീങ്ങുന്നത്.